ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച്. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ ഇതാ ഞങ്ങൾ ഒരു പുതിയ ദിവസം കൂടി ആരംഭിക്കുന്നു. കർത്താവെ, അങ്ങ് കരുണാമയനും സർവശക്തനുമാണ്. അങ്ങ് ഞങ്ങളുടെ ജീവിതങ്ങൾക്ക് സൂര്യനു പരിചയമാണ്. ആദിയും അന്തവുമായ ദൈവമേ, അങ്ങ് ഇസ്രായേലിന്റെ പരിപാലകനും സംരക്ഷകനുമാണെന്ന് ഞങ്ങൾ അറിയുന്നു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ദൈവത്തിൽ ആശ്രയിക്കുക എന്നത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അനുഭവിച്ചറിഞ്ഞതാണ്. അങ്ങയെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരും ഭക്താശരായില്ല, ആരും പരിത്യക്തരായിട്ടില്ല. അങ്ങ് ആരെയും അവഗണിച്ചതായി കേട്ടുകേൾവി പോലുമില്ല. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലും പ്രയാസങ്ങളിലും അങ്ങയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവേ, നിന്റെ തൂവലുകൾ കൊണ്ട് നീ ഞങ്ങളെ മറക്കണമേ. ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഉറങ്ങാത്തവനും മയങ്ങാത്തവനുമായ പൊന്നു തമ്പുരാനെ, ജീവിതത്തിൽ ഞങ്ങൾ ആരും വീണു പോകുവാൻ അങ്ങ് അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തൊന്ന് മൂന്നിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. കർത്താവേ, ഞങ്ങളെ ഈ സമയം വരെ അങ്ങ് കാത്തു പരിപാലിച്ചതിനെ ഓർത്ത്, ഒന്നിനും കുറവില്ലാതെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒമ്പതിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാല് കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ തൻ്റെ വിശുദ്ധ ജനമായി അവിടുന്ന് ഉയർത്തും. കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് അങ്ങയുടെ കൽപ്പനകളിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അബ്രഹത്തിനോട് അങ്ങ് പറഞ്ഞു, ഞാൻ സർവശക്തനായ ദൈവമാണ്, എൻ്റെ മുൻപിൽ കുറ്റമറ്റവൻ ആയി വ്യാപരിക്കുക. അബ്രഹാം കുറ്റമറ്റവനായി അങ്ങയുടെ മുന്നിൽ ജീവിച്ച് അങ്ങ് അവനെ അനുഗ്രഹിച്ചുയർത്തി. കർത്താവേ, ഞങ്ങളുടെ ദേശവും ഞങ്ങളുടെ ഭവനങ്ങളും ജീവിത പങ്കാളിയും മക്കളും മക്കളുടെ മക്കളും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഞങ്ങൾ അങ്ങ് പറയുന്ന വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ലോകത്തിന്റെ വഴിയിലൂടെ നടക്കുവാനാണ് ഞങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ പലതും കാട്ടി ഞങ്ങളുടെ മനസ്സുകളെ വഴിതെറ്റിക്കുന്നു. ദൈവമേ, ലോകത്തിന്റെ സുഖങ്ങളിലും ആർഭാടങ്ങളിലും മതിമറന്ന് ഞങ്ങളെ മറക്കുന്നവരാക്കുവാൻ ഞങ്ങളെ ഒരിക്കലും അനുവദിക്കരുതേ. നിയമാവർത്തനം ഇരുപത്തെട്ട് പതിനാലിലൂടെ അരുളി ചെയ്തല്ലോ, ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്നും ഇടം വലം വ്യതിചലിക്കരുത് എന്ന് അരുളി ചെയ്ത കർത്താവേ, അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അങ്ങ് ജോഷുവ മൂന്ന് അഞ്ചിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, കർത്താവ് നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ, ഞങ്ങൾ അനുദിനം ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങളെ കാൽവരിയിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, അങ്ങയുടെ കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ഒഴുകുന്ന തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ പാപങ്ങളായ കുരിശുമരം ചുമന്ന് അങ്ങ് മൂന്നാണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഒഴുകുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങൾ നിറയ്ക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മയെ, ഞങ്ങൾക്കായി ആ കാൽവരി കുരിശിൻ ചെന്ന് ഈ സമയം ഞങ്ങൾക്കായി അമ്മേ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ ഈ സമയം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, പടയാളി കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് ഒഴുകുന്ന രക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ ഈ സമയം അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറച്ച് ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ എല്ലാം ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ രോഗികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഈ സമയം ഒന്ന് ഇടപെടണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഞങ്ങൾ അനുദിനം ചെയ്തു പോയ എല്ലാ പാപങ്ങളും വാക്കുകളാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങൾ ആ കാൽവരി കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആകുലതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളെല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയെ, അങ്ങ് ഞങ്ങളൊന്ന് അനുഗ്രഹിക്കണമേ. ആ വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മ മാതാവേ, ഈ സമയം അമ്മ കാനായിലേക്ക് കടന്നു വന്ന് തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുമ്പോൾ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. എലീശ പ്രവാചകനെ വിധവയുടെ ഭവനത്തിലേക്ക് അയച്ചതുപോലെ ഞങ്ങളുടെ ഭവനത്തിലേക്കും അങ്ങ് അയക്കണമേ ഈശോയെ.